പ്രവാചകൻ മുഹമ്മദ് നബിയോടുള്ള സ്നേഹസ്മരണയിൽ ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് നബിദിനം ആഘോഷിക്കുകയാണ്. പള്ളികളിലും മദ്രസകളിലുമെല്ലാം കുട്ടികളുടെ ഘോഷയാത്രകളും മധുരം വിതരണം ചെയ്തുമാണ് നബിദിനം ആഘോഷിക്കുന്നത്. എല്ലാവർക്കും നബിദിനാശംസകൾ.
شفاعتك الصفا.
ആതിരപ്രഭയും ചന്ദ്രിക ശോഭയും താരകത്തെളിമയും റാന്തലിൻ കാന്തിയും തല താഴ്ത്തുന്ന സൗന്ദര്യ സ്വരൂപം. അരാജകത്വത്തിന്റെ കരാളഹസ്തങ്ങളിൽ പിടഞ്ഞ് സുരലോകവീതി മറന്ന അജ്ഞരിൽ അറിവിന്റെ കെടാത്ത കൈത്തിരി സമ്മാനിച്ച ത്വഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കനിവിൻ ഹിമമായി കൗതുക സുമമായി മക്കാദിക്കിൽ പ്രഭ പരത്തിയ ധർമ്മവിളക്ക്. പുന്നാര നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ
മറയൂരിൽ നിങ്ങൾ ഒതുങ്ങുന്ന ചേലും സുവർഗത്തനയകിനാൽ ഒളിയുന്ന ലയിലും സുഹൃതങ്ങൾ തരുവാനായി അവരെത്തി ചേലും സുവർഗത്തിൽ പരിമളം ഉയർത്തി കാട്ടും.
യാ നബി, യാ നബി, ത്വാഹ നേതാവേ, സ്നേഹത്തേനൂറും പൂവേ. ത്വാഹ നേതാവേ, സ്നേഹത്തേനൂറും പൂവേ. റോസാ റോസാ പൂവ്, അഴകുള്ള നേതാവ്. റോസാ റോസാ പൂവ്, അഴകുള്ള നേതാവ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകാനുഗ്രഹി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കുമ്മങ്കല്ല് തഖ്വ ജുമാ മസ്ജിദിന്റെയും ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന നബിദിന ഘോഷയാത്രയാണ് ഇവിടെ സമാരംഭം കുറിക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ മറ്റെല്ലാത്തിനേക്കാളും നാം സ്നേഹിക്കണം. ആ സ്നേഹം നമ്മൾ സുന്നത്തിലൂടെ പൂർത്തിയാക്കണമെന്ന് വിശ്വാസി സമൂഹത്തോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാലോകരുടേക്ക് നിയോഗിക്കപ്പെട്ട ആ പ്രവാചകനെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ നാം ഏറ്റെടുക്കണം. പ്രവാചക ചര്യകൾ പിൻപറ്റണം. പ്രവാചകന്റെ സന്ദേശം ലോകത്തിന് നാം പകർന്നു നൽകണം. ജഗന്നിയന്താവായ റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും 1000 നബിദിനാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിഞ്ചിളം കൈകളിൽ പച്ച പതാക വാനിലുയർത്തിപ്പിടിച്ച് പ്രവാചകന്റെ ആശയാദർശങ്ങളെ കാലമെത്ര കടന്നുപോയാലും കൈവിടാതെ കണ്ണിമ വെട്ടാതെ കാത്തു സൂക്ഷിക്കുവാൻ കൽവിൽ കത്തിജ്വലിക്കുന്ന കനലായി കാലിടറാത്ത ചുവടുവയ്പ്പുകളുമായി ഇതാ കടന്നു വരികയാണ് നബിദിന ഘോഷയാത്ര.